ഹലോ, അപ്പം ഞങ്ങളിപ്പോൾ ഒരു നല്ലൊരു പേടി പേടിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കേക്കൊന്നും വാങ്ങിക്കണ്ടെന്നാണ് വിചാരിച്ചിരുന്നിരുന്നത്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞാൻ ബിന്ദു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ നടക്കാൻ പോയി. അപ്പം ഞാൻ വന്നപ്പോൾ രാത്രി പത്ത് മണിയൊക്കെ ആയിട്ടാ. അപ്പോൾ പത്ത് മണിയായി വന്നപ്പോൾ ഇവിടെ ആരുമില്ല, വീട്ടിലാരുമില്ല. അപ്പോൾ വിഷ്ണുവിന് പനിയായിട്ട് അവനവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ അവൻ അവിടെ ഉണ്ടല്ലോ എന്നുള്ളതിൽ ഞാൻ ഇവരെ ആക്കിയിട്ട് ഞാനും ചേച്ചിയും കൂടി പോയി. അങ്ങനെ ഞങ്ങൾ പോയി വന്നപ്പോഴത്തേക്കും വീട്ടിലാരുമില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടൻ ഓടി വരുന്നുണ്ട്. ഓടി വരുന്നുണ്ടപ്പോൾ എന്താണോ എന്ന് വെച്ചിട്ട് ഞാനും ഇങ്ങനെ ഭയങ്കര ധൃതിയിൽ വരുന്നുണ്ടപ്പോൾ എന്താണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വിഷ്ണുവിൻ്റെ വണ്ടി തട്ടി അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനും അതിൻ്റെ പിന്നാലെ ഓടി ഓടി. അപ്പോൾ ഇവരും ഉണ്ടല്ലോ വണ്ടിയിൽ. അപ്പോൾ എന്തിട്ടാണോ പിള്ളേർക്ക് പറ്റിയതെന്ന് വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി. അപ്പോൾ മാമൂറ വെച്ചാണ് വണ്ടി തട്ടിയതെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഞങ്ങൾ ശരിക്കും പേടിച്ചു കേട്ടാ. പേടിച്ചാണ് ഞങ്ങൾ ഓടി അവിടെ ചെന്നത്. അപ്പോൾ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, സൈഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിൽ നോക്കണ്, ബാക്കിലാണോ വണ്ടി ഇടിച്ചത് ഫ്രണ്ടിലാണോ ഇടിച്ചതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് പോണത്. ഇനി നമ്മൾ ചെന്ന് തട്ടിയതാണോ അല്ലെങ്കിൽ അവർ വന്ന് തട്ടിയതാണോ എന്നറിയില്ലല്ലോ. അങ്ങനെ അപ്പോൾ അവിടെ ചെന്നപ്പോഴായിരുന്നു അത് അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന് ചേട്ടൻ്റെ.
സർപ്രൈസ്
അപ്പോൾ വിഷ്ണു അച്ഛന് സർപ്രൈസ് കൊടുത്തതാണ്, പ്രാങ്കായിരുന്നു അത്.
പ്രാങ്ക് ചെയ്തത്, പ്രാങ്ക്.
പക്ഷേ ശരിക്കും പേടിച്ചു പോയി. ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വണ്ടി തട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് പേടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്പീഡിലാണല്ലോ വണ്ടികൾ വരുന്നത്.
അപ്പൊ അതിന്റെ വീഡിയോസ് ഇതിൻ്റെ അകത്ത് കൊടുക്കും.
അപ്പോൾ പിള്ളേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വണ്ടിയിൽ. അപ്പോൾ ശരിക്കും പേടിച്ചു അന്ന്. അങ്ങനെ ബർത്തഡേ അങ്ങനെ ശരിക്കും ഒരു പേടിച്ചൊരു ബർത്തഡേ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ റോഡ് സൈഡിൽ തന്നെ വെച്ച് കേക്ക് കട്ട് ചെയ്തു. ഞങ്ങളെല്ലാവരും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പോന്നു. നമ്മൾ എന്നിട്ട് പറയാനുള്ള
ഓക്കെ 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 ശരി.
ഞങ്ങ പേടിച്ചോടി.
സർപ്രൈസ്
ഏ
ഞാൻ ഞാ- ഞാനിങ്ങനെ ആകെ ടെൻഷനായി.
മുമ്പിൽ കൂടെ വരാണ്ട് പേടിച്ചല്ലേ?
മുമ്പിൽ കൂടി പറഞ്ഞ എവിടെയാണ് ഇടിച്ചതെന്ന്, ബാക്കിലാണ് ഇടിച്ചത്, ഫ്രണ്ടിലാണ് ഇടിച്ചത്.
ഏ കെടുത്തത്
ആ ആ വിഷ് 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 ചെയ്തിട്ട് ഊത്.
രണ്ടര കത്തിക്ക്.
ഊതിക്കോ.
Happy birthday to you.
കത്തിയിട്ടില്ല.
അല്ലേ?
Okay, thank you. എന്നാലും
അയ്യോ,
വിഷ്ണു വിഷ്ണുവിനെ ക്രെഡിറ്റ്.
ഭയങ്കര ഭയങ്കര സർപ്രൈസ്, ഭയങ്കര സർപ്രൈസ്.
ഏ ശരിക്കും പേടിച്ചു പോയി.
മുടിയൊക്കെ ആകെ അലമ്പായിരിക്കും.
കത്തി കണ്ടു.
ഏയ്
ഏയ് കുഴപ്പമില്ല. അച്ഛനൂട്ട്.
വിഷ്ണുവിന്റെ ഫുൾ സർപ്രൈസ്.
ആ, അപ്പം ഇത് ചെയ്യട്ടെ, കട്ട് ചെയ്യട്ടെ?
ആ, കട്ട് ചെയ്തു.
പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നു, വല്ല പാർക്കില്ല എവിടെയെങ്കിലും മതിയായിരുന്നു.
ലൈറ്റ് ഉള്ളത്.
ഇവിടെ ലൈറ്റ് ഉണ്ട്.
ആ ആ കട്ട് ചെയ്തോ.
കട്ട് ചെയ്യട്ടെ?
Happy birthday to you, happy birthday to you, happy birthday dear father,
Happy birthday to you, happy
നീങ്ങിക്കിടി അമ്മ വീഡിയോയിൽ വരും അങ്ങോട്ട് നീങ്ങി.
happy birthday to you.
അമ്മയ്ക്കല്ലേ കൊടുക്കണ്ടത് ആ
ആ അമ്മയ്ക്ക്.
അല്ല, അച്ഛനാണ് അവിടെ ഉണ്ട്.
വീഡിയോ?
ഇത് പിടിക്ക്. ഞാൻ എടുത്തിട്ടാണ് വരണ്ടത്. ചേട്ടൻ്റെ അല്ലേ ബർത്ത്ഡേ, എൻ്റെ അല്ലല്ലോ.
ഞാൻ
എൻ്റെ അല്ലല്ലോ ബർത്ത്ഡേ.
അപ്പൊ അങ്ങോട്ടോ അങ്ങോട്ടോ.
ഇല്ല. ആ
ഉം. ആൾക്കാരെന്താണോ വിചാരിച്ചു ഇവിടെ.
എന്നാ
ആ.
ഞങ്ങ പതിനഞ്ച് മിനിറ്റായി.
എന്നാ എന്നാ എടുക്ക്, എടുക്ക്.
പതിനഞ്ച് മിനിറ്റ് എവിടെ ഇരുന്നു?
കൊറേ നേരായി.
എന്നാ ഞാൻ മുന്നെടുക്ക്.
ഇല്ല, അമ്മ തരട്ടെ.
അമ്മേ, മൊത്തം മേടിച്ചിട്ടുണ്ടോ?
എന്നാ എന്നാ
ഉം.
അച്ഛനോട് നിർത്തിയില്ലേ? എന്നാ എവിടെ തട്ടിയത്?
ഞാൻ മുന്നേ ഞാൻ അതെടുത്ത്
ബാക്ക് ഫ്രണ്ടാ?
പിന്നെ ഇവിടെ
ഉം.
ആ, നോക്കി പോലൂല.
ഉം.
അതെടുക്ക.
Thank you.
Cake കൊണ്ടുവരാൻ പെട്ടെന്ന് തന്നെ ശ്രദ്ധിച്ച് അച്ഛന് മനസ്സിലായില്ല.
എനിക്കൊട്ടും മനസ്സിലായില്ല.
രണ്ടാമത്തെ നോട്ടത്തിലാണ് മനസ്സിലായത്.
ഞാൻ നിങ്ങളെ നോക്കാ നോക്കിയിട്ടൊന്നും മനസ്സിലാവണില്ലേ?
ഞങ്ങൾ
അപ്പൊ കേക്ക്
കൊടുക്ക്,
അമ്പത്തിമൂന്നാ അമ്പത്തിനാലാ ബർത്ത്ഡേ
വായ വെച്ച് കൊടുക്ക് അമ്മു.
നല്ല കേക്കാണ്. എവിടെ വാങ്ങിച്ച്?
അമ്പത്തിമൂന്ന് ഞാനാണ് കറക്റ്റ് പറഞ്ഞ.
കറക്റ്റാണ്.
എവിടെ വാങ്ങിച്ച്?
ലുലുവില്.
ഞാനാണ് കറക്റ്റ് പറഞ്ഞ അമ്പത്തി മൂന്ന്.
അല്ലടാ
ആ, ഇപ്പൊ അമ്മു ക്രെഡിറ്റ് എടുക്കണ്.
ഞാനല്ലടാ അമ്പത്തിമൂന്ന് പറഞ്ഞ, നീ അമ്പത്തിരണ്ടാ പറഞ്ഞ.
എടുക്ക്. ഹായ്, മാറിക്കോ.
അവിടെ ഒന്നും കൂടെ കഴിച്ചേ. ആ, റെഡി. ഇനി എനിക്ക്.
എടുക്ക്. ആ, ഞങ്ങ പേടിച്ച് ഓടിയാണ് വന്നത്. അയ്യോ.
അങ്ങനെ വരേണ്ട കാര്യമില്ല എന്ന് ഞാൻ വിചാരിക്കുക. ഇവിടെ ഹമ്പി ആടുമ്പോ സ്പീഡ് കുറവാണ് വരാറ്. നമ്മ പിന്നെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അശ്രദ്ധ എന്നുള്ളത് നൂറ് ശതമാനമായി.